ആ വീഡിയോയിൽ അപ്പോൾ അവർ കാണാൻ ജനങ്ങൾ മനസ്സിലാക്കരുത്, അധികാരികൾ മനസ്സിലാക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന എന്തോ ഉണ്ടായിട്ടല്ലേ അങ്ങനെ ഇൻസിസ്റ്റ് ചെയ്തത്? അവരുടെ അൺപാർലമെന്ററി ആയിട്ടുള്ള അവരുടെ പ്രകടനം ജനങ്ങൾ കാണരുത് എന്ന്, അല്ലെങ്കിൽ എന്തിനാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നത്? ഇതൊരു പ്രൈവറ്റ് സ്പേസ് അല്ലല്ലോ.
ആര്യ തൂങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവിന്റെ പണിയും പോകും. അഭിഭാഷകരൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ആര്യ പറയുന്ന വാദങ്ങളൊക്കെ ഓരോന്നായി പൊളിഞ്ഞു പൊളിഞ്ഞു വീഴുമ്പോഴും അതിൽ കടിച്ചു തൂങ്ങി നിൽക്കുകയാണ് സഖാക്കൾ. ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ഇല്ലാ കഥകൾ പറഞ്ഞ് മെനഞ്ഞുകൊണ്ടും യദുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനുള്ള നീക്കങ്ങളാണ് മേയർ ഭർത്താവ് നടത്തുന്നത്. എന്നാൽ ഈ നീക്കങ്ങളിലൊന്നും വീഴാത്ത ആളാണ് ഗണേഷ് കുമാർ, നമുക്കെല്ലാവർക്കും അറിയാം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി അഭിഭാഷകനായ അഭിലാഷ് പറയുന്ന വാക്കുകളാണ് ശ്രദ്ധേയം. അതായത് മേയർ ഈ ചെയ്തതൊന്നും ശരിയല്ലാത്ത കാര്യമാണ്. എന്തെങ്കിലും തെറ്റ് സംഭവിച്ചുവെങ്കിൽ മേയറാണ് പോലീസിനെ ഒന്ന് വിളിച്ചാൽ പോലീസ് ഉടനടി അവിടെ എത്തും. കാര്യങ്ങൾ പോലീസിനെ ബോധ്യപ്പെടുത്തിയതിനു ശേഷം ഈ ഡ്രൈവർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി നിയമമായി മുന്നോട്ട് പോകാം. പക്ഷേ മേയറുടെ നടറോഡിലെ ഷോയ്ക്ക് നല്ല ഒന്നാം തരം പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട.
തികച്ചും അനുപാതീതമായിട്ടുള്ള പ്രതികരണമായിരുന്നു ശ്രീ വിനു അവിടെ കണ്ടത്. വളരെ ഉത്തരവാദിത്വമായിട്ടുള്ള ചുമതലകളിലിരിക്കുന്ന മേയറും അതുപോലെ ജനപ്രതിനിധിയായിട്ടുള്ള എം എൽ എയും, ഈ രണ്ടുപേരും അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തോട് ഇതുപോലെ പൊതുവീതിയിൽ ഇത്രയധികം ജനങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ട്രിപ്പ് മുടക്കിക്കൊണ്ട് തികച്ചും K S R T C ആൻസറബിളായിട്ടുള്ള, അതായത് കൺസ്യൂമർ കോടതിയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം പറയേണ്ടതായിട്ടുള്ള ഒരു ഒരു സാഹചര്യത്തിലേക്ക് കോർപ്പറേഷനെ വരെയും ഉത്തരം മുട്ടിക്കുന്ന തരത്തിൽ ഇവരെ എല്ലാവരെയും റോഡിലിറക്കി വിടുവാൻ തക്ക ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നുവോ എന്നുള്ളത് ഈ എം മേയറും എം എൽ എയും ഒക്കെ തന്നെ ഒന്ന് പുനഃപരിശോധിക്കേണ്ടതാണ്. ഇവിടെ ഈ ചേഷ്ട കാണിച്ചു എന്ന് പറയുന്നത് സി അതൊരു ആരോപണമാണ്. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത് തികച്ചും തെറ്റാണ്. പക്ഷേ അത് നിയമവിരുദ്ധവുമാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ സി ഇവിടെ ഡ്രൈവർ ചൂണ്ടിക്കാട്ടിയതുപോലെ പത്ത് മണിക്ക് ഒരു വാഗണാറിൻ്റെ പുറകിൽ രാത്രിയിൽ വാഹനം യാത്ര ചെയ്യുമ്പോൾ മുൻപിൽ പോയ വാഗണാറിൻ്റെ പുറകെ പുറകിലത്തെ സീറ്റിലിരുന്ന് ഗ്ലാസ്സിലൂടെ ഡ്രൈവറെ നോക്കിയപ്പോൾ ഡ്രൈവർ ഇതുപോലെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ചേഷ്ട കാണിച്ചു. ഇപ്പം ഇത് ഈ കുറ്റാക്കുറ്റിരുട്ടത്ത് കണ്ണിറുക്കി കാണിച്ചു എന്ന് പറയുന്നത് പോലെ എങ്ങനെയാണ് ഇത് മേ അവിടെ ഒരു വ്യക്തി ഈ ഗ്ലാസ്സിനപ്പുറത്ത് ഇരിക്കുന്നോ എന്ന് ഇത്ര ഭീമാകാരമായിട്ടുള്ള ഒരു വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മൂവ് ചെയ്തിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം നിയന്ത്രിക്കുന്ന ഡ്രൈവർക്ക് കാണാൻ കഴിയുക? അവരോട് എങ്ങനെയാണ് പ്രതികരിക്കാൻ കഴിയുക?
അല്ല, അങ്ങനെയാണ് പറഞ്ഞത്.
പിന്നെ അവരൊരു പാസഞ്ചർ അല്ലേ?
ആദ്യം കണ്ണിറുക്കി കാണിച്ചു, പിന്നീട് വിരലും വായും ചേർത്തൊരാംഗ്യം കാണിച്ചു.
ഈ ഡ്രൈവറുടെ കാറിൻ്റെ
ഇതാണ് മേയർ പറഞ്ഞത്.
ഓക്കെ ഓ ഓ ആക്ഷൻ, യെസ്. അപ്പൊ ഇതെങ്ങനെയാണ് സി ഇത് ആരാണ് അവിടെ ഇരിക്കുന്നതെന്ന് ഈ ഡ്രൈവർക്ക്, അത് ഡ്രൈവറുടെ സ്ഥാനത്ത് ആരാണെങ്കിലും ഞാനാണെങ്കിലും താങ്കളാണെങ്കിലും ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ഇരിക്കുമ്പോൾ പിൻസീറ്റിലിരിക്കുന്ന പാസഞ്ചറോട് വിപ്രതിപത്തി തോന്നാൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ദേഷ്യം തോന്നാൻ എന്താണ് അവിടെ കാരണം ഉണ്ടാകുക? വളരെ എന്താ അവിശ്വസനീയമായ തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊന്നും പറയാൻ കഴിയാത്തത് കൊണ്ട് അതവിടെ വിടുകയാണ്. വിശ്വസിക്കാൻ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ സീബ്ര ലൈനിൽ സീബ്ര ക്രോസിംഗിൽ വാഹനം പാർക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഈ rules of the road regulations എന്ന് പറഞ്ഞിട്ട് ചട്ടങ്ങളുണ്ട് വളരെ വ്യക്തമായിട്ട്. ആ ചട്ടപ്രകാരം ഒഫൻസാണ്. നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ മോട്ടോർ വെഹിക്കിൾസ് ആക്ട് പ്രകാരം ഫൈന് അടിക്കേണ്ടതായിട്ടുള്ള, ഇമ്പോസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒഫൻസാണ്. പിന്നെ വഴിമാറി ഓവർടേക്ക് ചെയ്യുക എന്നുള്ളതും നിയമവിരുദ്ധമാണ്. ഇത്തരത്തിൽ നമ്മുടെ കണ്ണുകൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ പ്രകടമായിട്ടുള്ള നിയമവിരുദ്ധതയും അവകാശ ലംഘനവും പാസഞ്ചേഴ്സിന്റെ
അല്ല, പിന്നെ ഒരു ഒരു ബസ് ഒരു ബസ് തടഞ്ഞു നിർത്തിയാൽ അതും കുറ്റകരമല്ലേ? ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനം അത് അതിന് മുന്നിൽ ക്രോസ് ആയിട്ട് കൊണ്ടിട്ട് അതും മോട്ടോർ വാഹന നിയമപ്രകാരം കുറ്റകരമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യെസ് ഓടുകയായിരുന്നോ എന്നുള്ളത് നമുക്കവിടെ ഒരു സംശയമുണ്ട്. കാരണം വാഹനം എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇവർ നിർത്തിയത്. ഞാൻ അതിനെക്കുറിച്ച് നമുക്ക് അസർട്ടൈൻ ചെയ്യാനൊരു പരിമിതിയുണ്ട്. അപ്പൊ എല്ലാ തരത്തിലുള്ള നിയമലംഘനവുമാണ് നമ്മുടെ കണ്ണുകളിൽ ഇവിടെ വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു പൊതുജനങ്ങളുടെ കമ്മ്യൂട്ടേഴ്സിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഇത്തരത്തിലൊരു സീൻ അവിടെ ഉണ്ടാക്കുകയും ഏറ്റവും അധികം പാർലമെന്ററി ആയിട്ട് തന്നെ ബിഹേവ് ചെയ്യേണ്ടതായിട്ടുള്ള മേയറുടെയും എം എൽ എയും അവരുടെ ബന്ധുക്കളോ കിങ്കരന്മാരോ ആരായിക്കൊള്ളട്ടെ, അവരുടെ പദപ്രയോഗങ്ങളോ ഒന്നും തന്നെ ഒരു തരത്തിലും ഒരു ജനാധിപത്യ സമൂഹത്തിൽ ആശാസ്യമായ കാര്യമല്ല. പിന്നെ ഈ എഫ് ഐ ആർ നോക്കിക്കഴിഞ്ഞാൽ ശ്രീ വിനു മനസ്സിലാക്കാൻ കഴിയുന്നത്, സി തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു യാത്രയാണ്, ഔദ്യോഗികമായിട്ടുള്ള യാത്രയല്ല, മേയറിന്റെ അധികാരം വിനിയോഗിച്ചുകൊണ്ടുള്ള യാത്രയല്ല. രാത്രിയിൽ പത്ത് മണിക്ക് തികച്ചും വ്യക്തിപരമായിട്ടുള്ള യാത്രയിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുകയാണെങ്കിൽ അവിടെ പരാതിക്കാരി മേയറല്ല, ഒരു ഇന്ത്യൻ സിറ്റിസൺ ആണ്. അവരുടെ പേരും അവരുടെ അഡ്രസ്സുമാണ് അവിടെ രേഖപ്പെടുത്തേണ്ടത്. പക്ഷേ ഈ എഫ് ഐ ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് മേയർ തിരുവനന്തപുരം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പോലീസുകാർ അവിടെ ആ നിഷ്പക്ഷത കാണിക്കുന്നതിൽ പരാജയപ്പെട്ടത്. കാരണം ഇവിടെ മേയറാണ് അനൗദ്യോഗികമായ ഒരു യാത്രയിൽ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റിൽ കുടുംബമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമല്ലാതെ യാത്ര ചെയ്യുന്ന ഒരു അവസരത്തിൽ ഇത്തരത്തിലൊരു നിയമവിരുദ്ധത നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ അത് താങ്കളെ പോലെയും എന്നെ പോലെയും മറ്റാരെ പോലെയും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മാത്രമാണ് അവിടെ പരാതി നൽകാൻ കഴിയുക എന്നിരിക്കെ ഇവിടെ മേയർ തിരുവനന്തപുരം എന്ന ആ അഡ്രസ്സിൽ ആ ഔദ്യോഗിക അധികാരം ഉപയോഗിച്ച് നാം എല്ലാം കണ്ട രീതിയിൽ ഇത്തരത്തിലൊരു ഒരു ഒരു യുദ്ധപ്രഖ്യാപനം നടത്തിക്കൊണ്ട് അവിടെ കാണിച്ച ആ സീനുകളൊക്കെ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട് ആയിരുന്നു. പിന്നെ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ how can somebody say like that? എങ്ങനെ പറയാൻ കഴിയുക?
ഒരു ഇതുപോലെ ഒരു പൊതുനിരത്തിൽ ഇതുപോലെ ഒരു ആക്രോശം നടക്കുന്ന സമയത്ത് പോലീസുകാർ വരെ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നില്ലേ? അവരുടെ ഭാഗത്ത് എന്തെങ്കിലും എവിഡൻസ് വേണ്ടേ അവരുടെ ഭാഗം ന്യായീകരിക്കുവാൻ വേണ്ടി? ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ എന്ത് അധികാരത്തിന്റെ പുറത്താണ് പറഞ്ഞത്? എങ്ങനെയാണത് പറയുവാൻ കഴിയുക? ആ വീഡിയോയിൽ അപ്പൊ അവർ കാണാൻ ജനങ്ങൾ മനസ്സിലാക്കരുത്, അധികാരികൾ മനസ്സിലാക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന എന്തോ ഉണ്ടായിട്ടല്ലേ അങ്ങനെ ഇൻസിസ്റ്റ് ചെയ്തത്? അവരുടെ അൺപാർലമെന്ററി ആയിട്ടുള്ള അവരുടെ പ്രകടനം ജനങ്ങൾ കാണരുത് എന്ന്, അല്ലെങ്കിൽ എന്തിനാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നത്? ഇതൊരു പ്രൈവറ്റ് സ്പേസ് അല്ലല്ലോ.